എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരും.
Hello everyone, welcome to mix box. മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ ഉമ്മാൻ്റെ കരച്ചിലാണ് ഇവിടെ കാണുന്നത്. നാളെ ഉമ്മാക്ക് തണലാവേണ്ട ചെറുപ്പക്കാരൻ ഇന്നുമ്മാക്ക് കണ്ണീരായി മാറിയിരിക്കുന്നു. എല്ലാ ചെറുപ്പക്കാരും ചിന്തിച്ച് മാറേണ്ട സമയമായിരിക്കുന്നു. വീഡിയോ കാണാം.
ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കും.
മോനൊക്കെ നല്ല നല്ല മോനായിട്ട് തിരിച്ചു വരും. ഈ വീഡിയോ ഈ വീഡിയോ കാണുന്ന മോൻ എപ്പോഴെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോനൊരു മനസ്സിന് മാറ്റം ഉണ്ടായിട്ട് തിരിച്ചു വരട്ടെ.
നിങ്ങളെല്ലാരും ദുആ ചെയ്യണം എന്റെ മോന്.
ഇതുപോലെ നഷ്ടപ്പെട്ട മക്കളുകൾ ഒരുപാട് ഉമ്മമാര് ചിലപ്പോ കരയുന്നുണ്ടായിരിക്കും.
അതെ,
കരയണ്ട
ഇതിൻ്റെ ഫുള്ള് jasna vlog എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഞാൻ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉമ്മാനോട് സ്നേഹമുള്ള എല്ലാ ചെറുപ്പക്കാരോടും ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ കുടുംബത്തിന് ഭാരമാവാതെ ലഹരിയിൽ നിന്ന് വിമുക്തമായിട്ട് കുടുംബത്തിനെ
ആ
എന്റെ മാത്രം ഒരു അവസ്ഥയല്ല ഇത്.
സന്തോഷത്തോടെ കൊണ്ടു നടക്കുക.
ഇത് ഒരുപാട് സമൂഹത്തില് പല അതെ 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 വല്ലാത്തൊരു ചതി തന്നെയാണ്.
അല്ലേ, ലഹരി എന്ന് പറഞ്ഞത് വല്ലാത്തൊരു, നമ്മൾ ഈ കവർന്ന എല്ലാ സാധനമൊന്നും പുറത്തെടുത്തിട്ടില്ല. കുറച്ചൊക്കെ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കാണിച്ചപ്പോ നമുക്ക് മെയിൻ ആയിട്ടില്ലേ അത്തറ്, സെന്റ് അല്ലേ, ഇതൊക്കെ നമ്മൾ അടിച്ചു വരുമ്പോ നമ്മളെ മക്കളാവും നല്ല വൃത്തിയും വെടിപ്പിലാണ് വരിക. ഇത് വായിൽ വരെ ആക്കിയിട്ടാണ് അവർ വരുന്നത്. അതോടൊപ്പം തന്നെ വായിൽ ചവച്ചരക്കാൻ ഫ്രഷ് ഫ്രൂട്ട്, ചുയിങ്കം, ഏഹ് ഇതൊക്കെയാണ് ഈ ഒരു കവറിൽ അവര് പുറമെ കാണിക്കാൻ വേണ്ടി വെക്കുന്ന സാധനങ്ങൾ. അപ്പൊ ഇത്തരം മക്കളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി നേരം വൈകി വരിക, അതുപോലെ രാത്രി എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കൊന്ന് വിശപ്പില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കൾ പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ബോധവാന്മാരാവണം.
വേണ്ട. അതെ
കാരണം ഈ ഉമ്മയുടെ അനുഭവം കൂടിയാണത്.
അതെ അതെ രാ അതെ രാത്രി രാത്രി കാലങ്ങളിൽ വരുമ്പോ പറയലുണ്ട്, എനിക്ക് ഫുഡ് വേണ്ട പറയും.
ആ ആ
അപ്പൊ ഫുഡ് വേണ്ട പറഞ്ഞ് വന്നാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചെല്ലൂലല്ലോ ഒന്നിനും. മറ്റേ നമ്മളിപ്പോ വെള്ളം എടുക്കുക, നമ്മളെ കുട്ടികളല്ലേ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് ചെല്ലാനൊക്കെ ശ്രമിക്കുമ്പോ എന്തായാലും ഇതിന്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പം താമസിച്ച് വന്നിട്ട് വേഗം കയറി കിടക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിച്ചാല് കുറച്ചെങ്കിലും നമുക്കൊരു തണലാവേണ്ടവരാണല്ലോ, പ്രത്യേകിച്ച് ആ മക്കള്.
ആ ഉം
അപ്പൊ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ ദുഃഖിക്കാതിരിക്കാൻ ഇൻഷാ അള്ളാ എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കുക എന്ന് എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ ഇതിൽ കൂടി.
ഉം.
അപ്പോ അതുപോലെ തന്നെ സ്കൂളിൽ പോണ മക്കളാണെങ്കിൽ സത്യം പറയാലോ, ഒരു നയ ഒരു ഒൻപതാം ക്ലാസ് തൊട്ടിട്ടുള്ള മക്കളെ കാര്യമാണ് പറയുന്നത്. സ്കൂളിന്റെ പരിസരങ്ങളിലൊക്കെ ഇന്ന് നല്ല അവൈലബിൾ ആയിട്ട് ഇത് കിട്ടുന്നുണ്ട്, അതിന് തെളിവുകളും ഉണ്ട്. അപ്പൊ ഒരുപാട് മാഷന്മാരും സ്കൂളിന്റെ അധികൃതരും ഒക്കെ ഇതിനെ എതിരെ പ്രയത്നിക്കുന്നുണ്ട്. എത്രത്തോളം പ്രയത്നിച്ചാലും നമുക്കറിയാലോ, ഇപ്പൊ നന്മയെക്കാൾ തിന്മ ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്ന ഒരു സമൂഹത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ സ്വന്തം പ്രസവിച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി നമുക്കൊരു തണലാവേണ്ട ഒരു വൃക്ഷമാകുമ്പോഴത്തേക്ക് അതിന്റെ മണ്ടേറ്റ് പോകുമ്പോൾ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത്രയും ഞാൻ അനുഭവിച്ചിട്ടാണ്.
അതെ, ഒരു ഒരു ഉമ്മമാർക്കും ഒരു അമ്മമാർക്കും സഹിക്കാൻ പറ്റൂല അത്.
അതെ, മോൾ എന്നെ അത്രയും സമാധാനപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് പറയണത്. അപ്പോൾ ഇനി ഇതുപോലുള്ളൊരു തലമുറകൾ നമ്മളെ സമൂഹത്തിൽ വരാതിരിക്കാൻ നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ഞാനോ നിങ്ങളോ ഒന്നും ശ്രമിച്ചുകൊണ്ട് മാത്രമല്ല, ഇത് കാണുന്ന അധികാരികൾ.
കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഈ വീഡിയോൻ്റെ ഫുൾ ഇട്ടിട്ടില്ല. jasna vlog എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.